മലയാള സിനിമയിലെ ചെലവ് കുറഞ്ഞ പടങ്ങളുടെ രക്ഷകൻ എന്നാണ് ബേസിൽ ജോസഫ് അറിയപ്പെടുന്നത് തന്നെ. സംവിധായകനായും അഭിനേതാവായും ഹിറ്റുകൾ മാത്രം സൃഷ്ടിച്ചിട്ടുള്ള ബേസിൽ ചുരുങ്ങിയ കാലയളവിനുള്ളിലാണ് മലയാള സിനിമയിൽ തന്റേതായിട്ടുള്ള ഒരു ഇടം സൃഷ്ടിച്ചത്. സംവിധാനം ചെയ്ത മൂന്ന് പടങ്ങളും സൂപ്പർ ഹിറ്റാക്കാൻ ബേസിലിന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ സിനിമയിൽ ഇന്ന് മിനിമം ഗ്യാരണ്ടിയുള്ള നടന്മാരിൽ ഒരാളായി മാറാനും കിട്ടുന്ന അവസരങ്ങളെല്ലാം നന്നായി പ്രയോജനപ്പെടുത്താനും ബേസിലിന് സാധിക്കുന്നുണ്ട്. നായകൻ കഥാപാത്രങ്ങളും കോമഡി റോളുകളും ഒരുപോലെ ബേസിലിന്റെ കയ്യിൽ ഭദ്രമാണ് എന്ന് തന്നെ പറയാൻ സാധിക്കും. ഓരോ സിനിമ കഴിയുന്തോറും കൂടുതൽ മെച്ചപ്പെടുന്ന നടനായി ബേസിൽ വളരുന്നതിനും പ്രേക്ഷകർ സാക്ഷ്യം വഹിച്ചു വരികയാണ്. ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ചിത്രമാണ് പൊന്മാൻ. അതിലും മികച്ച പ്രകടനം തന്നെയാണ് ബേസിൽ ജോസഫ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. പൊന്മാനിലെ ബേസിൽ ചെയ്ത പി പി അജേഷ് എന്ന കഥാപാത്രത്തിന് വലിയ നിരൂപക പ്രശംസ ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റു നടന്മാരുമായി താരതമ്യം ചെയ്യാൻ ആഗ്രഹമില്ല എന്നും തന്റേതായ ഐഡന്റിറ്റിയിൽ അറിയപ്പെടാനാണ് ആഗ്രഹമെന്നും ഒരിക്കൽ ബേസിൽ ജോസഫ് വ്യക്തമാക്കിയ കാര്യം തന്നെയാണ്. അഭിനയത്തെക്കാൾ സംവിധാനത്തോടാണ് താല്പര്യമെന്ന് ബേസിൽ ജോസഫ് പറഞ്ഞിട്ടുണ്ട്. പാർട്ട് ടൈം ആക്ടർ എന്ന നിലയിലാണ് അഭിനയം ആരംഭിച്ചത്. സുഹൃത്തിന്റെ ആവശ്യപ്രകാരമായിരുന്നു ആദ്യമായി വേഷമിട്ടത്. അത് ശ്രദ്ധിക്കപ്പെട്ടതോടെ കൂടുതൽ വേഷങ്ങൾ തേടിയെത്തി. സംവിധായകൻ എന്ന നിലയിൽ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ട് മറികടക്കാനാണ് അഭിനയം തുടർന്നത്. ഒരു സംവിധായകൻ എന്ന നിലയിൽ ഒരു നടന്റെ ഡേറ്റിന് വളരെ കാലം കാത്തിരിക്കേണ്ടതായി വരും. ആ സമയമാണ് അഭിനയ ജീവിതത്തിലൂടെ നികത്തുന്നത്. സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷിയാണ് അഭിനയത്തിലൂടെ സ്വന്തമാക്കുന്നത് എന്നൊക്കെയാണ് ബേസിൽ ജോസഫ് വ്യക്തമാക്കുന്നത്. നല്ല സിനിമ ചെയ്യുക എന്നതാണ് ലക്ഷ്യമെന്നും ബേസിൽ ഒരു അഭിമുഖത്തിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നടൻ എന്ന നിലയിൽ ശോഭിക്കാൻ കൂടുതൽ പരിശ്രമിക്കുന്നുണ്ട് എന്നും അഭിനയമോ സംവിധാനമോ എന്ന് തിരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ താൻ സംവിധാനം തിരഞ്ഞെടുക്കുമെന്നും ബേസിൽ നിലപാട് വ്യക്തമാക്കിയ കാര്യം തന്നെയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ തിര എന്ന സിനിമയിലൂടെ വിനീത് ശ്രീനിവാസന്റെ അസിസ്റ്റന്റ് ഡയറക്ടറായാണ് ബേസിൽ തന്റെ സിനിമാ കരിയർ ആരംഭിക്കുന്നത്. കുഞ്ഞിരാമായണം, ഗോദ, മിന്നൽ മുരളി എന്നിങ്ങനെ മൂന്ന് ചിത്രങ്ങളാണ് ബേസിൽ ജോസഫ് സംവിധാനം ചെയ്തിട്ടുള്ളത്. മിന്നൽ മുരളി പാൻ ഇന്ത്യൻ തലത്തിൽ ശ്രദ്ധിക്കപ്പെട്ട ഒരു സിനിമയാണ്. ഇതോടെ അന്യഭാഷകളിലും അദ്ദേഹത്തിന്റെ ആരാധകർ അധികമായിരിക്കുകയാണ്. പൊന്മാൻ, ഗുരുവായൂരമ്പല നടയിൽ, സൂക്ഷ്മദർശിനി, ജയ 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 ഹേ, ഫാലിമി, ജാനേമൻ തുടങ്ങിയ ബേസിൽ ജോസഫ് അഭിനയിച്ച ഒട്ടുമിക്ക സിനിമകളും ഹിറ്റ് തന്നെയാണ്. ചെറിയ വേഷങ്ങളിൽ അഭിനയിച്ച് നായക നിരയിലേക്ക് ഉയർന്നപ്പോൾ അഭിനയിച്ച സിനിമകളെല്ലാം ഒന്നിനു പുറകെ ഒന്നായി ഹിറ്റാവുക തന്നെയായിരുന്നു. ബേസിലിന്റെ മറ്റ് സിനിമകൾ പോലെ തന്നെ മരണമാസം ഹിറ്റാകും എന്ന വിശ്വാസത്തിലാണ് അണിയറ പ്രവർത്തകർ ഇപ്പോൾ ഉള്ളത്. നവാഗതനായ ശിവപ്രസാദ് ബേസിലിനെ നായകനാക്കി സംവിധാനം ചെയ്യുന്ന maranamass എന്ന ചിത്രം പത്താം തീയതിയാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. സുറൈ പോട്ട്, ഇരുണ്ട് സൂട്ട് അടക്കമുള്ള ചിത്രങ്ങളിലൂടെ ശ്രദ്ധ നേടിയ ദേശീയ അവാർഡ് ജേതാവ് സുധാ കോക്കര സംവിധാനം ചെയ്യുന്ന പരാശക്തി എന്ന ചിത്രത്തിലൂടെ കോളിവുഡിലും തന്റെ കഴിവ് പരീക്ഷിക്കാനുള്ള ശ്രമത്തിലാണ് ബേസിൽ ജോസഫ്. ഇപ്പോഴിതാ maranamass സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി കല്യാണത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് ബേസിൽ പറഞ്ഞ വാക്കുകളാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
എലിസബത്ത് ആണ് ബേസിലിന്റെ ഭാര്യ. ദമ്പതികൾക്ക് ഒരു മകളാണുള്ളത്. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു ബേസിൽ ജോസഫും എലിസബത്തും വിവാഹിതരായത്. എഞ്ചിനീയറിംഗ് കോളേജിലെ പഠന കാലയളവിൽ പരസ്പരം കണ്ടുമുട്ടിയ ഇരുവരും പ്രണയത്തിലാകുകയായിരുന്നു. ദീർഘനാളത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു വിവാഹം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇരുവർക്കും മകൾ ഹോപ്പ് പിറന്നു. മകളുടെ പിറന്നാൾ ആഘോഷങ്ങളുടെയും കുടുംബത്തിന്റെ യാത്രാ ചിത്രങ്ങളും ഒക്കെ ബേസിൽ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കാറുമുണ്ട്. കുടുംബജീവിതത്തിന് ഏറെ പ്രാധാന്യം ബേസിൽ നൽകാറുമുണ്ട്. ഒരാൾക്ക് കല്യാണം കഴിച്ച് വിജയിക്കുന്നതാണോ ഒറ്റയ്ക്ക് ജീവിച്ച് വിജയിക്കുന്നതാണോ നല്ലത് എന്നുള്ള ചോദ്യത്തിന് ബേസിൽ നൽകിയ മറുപടി ശ്രദ്ധേയമായിരുന്നു. ദാമ്പത്യത്തിൽ പരസ്പരം സുഹൃത്തുക്കളായി നിൽക്കുന്നതാണ് നല്ലതെന്നും ഭർത്താവ് ഭാര്യ എന്ന വേർതിരിവുകൾ വരുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നും ബേസിൽ പറയുകയാണ്. വിവാഹത്തിന്റെ വിജയം വ്യക്തികളെ ആശ്രയിച്ചിരിക്കും. കല്യാണം കഴിക്കുന്നതിന് മുൻപ് ഒരുപാട് പേരെ ഉപദേശിച്ചിട്ടുണ്ട്. കല്യാണം കഴിക്കല്ലേ, അതോടെ നീ ലോക്കാകും. കല്യാണം കഴിച്ച പലരെയും ഉപദേശിച്ചിട്ടുണ്ട്. കല്യാണം കഴിക്കാതെ സന്തോഷത്തോടെ ജീവിക്കുന്നവരുണ്ട്, കല്യാണം കഴിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നവരുണ്ട്. അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടുകളാണ്. ഞാൻ കല്യാണത്തിന് ശേഷം വളരെ സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. ആ തീരുമാനത്തിൽ ഒരിക്കലും ഖേദിച്ചിട്ടില്ല. ഞങ്ങൾ ഹാപ്പിയായി മുന്നോട്ട് പോകുന്നു. രണ്ടു പേർക്കും സുഹൃത്തുക്കളായി തുടരാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും നല്ലത്. ഭർത്താവ് ഭാര്യ എന്ന വേർതിരിവ് വരുമ്പോഴാണ് അതിനിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഒരാൾക്ക് കൂടുതൽ ബഹുമാനം വേണം, ഒരാൾ പണം സമ്പാദിക്കുന്നയാൾ, ഭാര്യ വീട്ടുജോലി ചെയ്യുന്നയാൾ എന്നൊക്കെയുള്ള വേർതിരിവുകൾ ഉണ്ടാകുമ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. രണ്ടു പേർക്കും സുഹൃത്തുക്കളായി തുടരാൻ കഴിഞ്ഞാൽ വിവാഹം ജീവിതത്തിലെ നല്ലൊരു ഫേസ് ആണ് എന്നാണ് ബേസിൽ പറയുന്നത്. തന്റെ സന്തോഷത്തിൽ ഭാര്യയുടെയും മകളുടെയും പങ്ക് വളരെ വലുതാണ് എന്ന് ബേസിൽ ജോസഫ് നേരത്തെ തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. എപ്പോഴും താൻ സന്തോഷവാനല്ല എന്നും സന്തോഷവാനായിരിക്കാൻ കുടുംബം സഹായിക്കാറുണ്ട് എന്നും ബേസിൽ പറയുകയാണ്. തന്റെ തിരക്കുകൾ മനസ്സിലാക്കിയാണ് അവർ പെരുമാറുന്നത് തന്നെ. ജോലി തിരക്ക് കാരണം ഉറങ്ങാൻ പോലും സമയം കിട്ടാത്ത പ്രശ്നങ്ങളിലേക്ക് പോകാറുണ്ട്. അതിൽ നിന്ന് കരകയറാൻ സഹായിക്കുന്നത് ഫാമിലി തന്നെയാണ്. കുടുംബത്തിന്റെ കൂടെ സമയം ചെലവഴിക്കാനാണ് ആഗ്രഹം. അതേസമയം സംവിധാനം ചെയ്യുന്നതിനായി ഈ വർഷം സിനിമാ അഭിനയത്തിൽ നിന്ന് ബ്രേക്ക് എടുക്കുമെന്നും ബേസിൽ വ്യക്തമാക്കിയിരിക്കുകയാണ്. സിനിമയിൽ നിന്ന് ബ്രേക്ക് എടുക്കാനുള്ള പ്ലാൻ കഴിഞ്ഞ വർഷം മുതലേ ഉണ്ടായിരുന്നു. കഴിഞ്ഞ സെപ്റ്റംബർ തൊട്ട് അഭിനയിച്ചിട്ടുമില്ല. അവസാനം അഭിനയിച്ച സിനിമ മരണമാസാണ് ഇനി റിലീസ് ചെയ്യാനുള്ളത്. ഇനി സംവിധാനം ചെയ്യാൻ തന്നെയാണ് പ്ലാൻ. മുൻപേ ജോലി തുടങ്ങിയതാണ്, പക്ഷെ കമ്മിറ്റ്മെന്റുകൾ കാരണം നീണ്ടുപോയതാണ്. കഴിഞ്ഞ രണ്ടര വർഷമായി തിരക്കഥാ എഴുത്തും കാര്യങ്ങളുമായി തന്നെയാണ് നടക്കുന്നത്. പക്ഷെ നമ്മുടേതല്ലാത്ത കാരണങ്ങളാൽ നീണ്ടു പോകുകയാണ്. അതിനുവേണ്ടിയാണ് ചെറിയൊരു ബ്രേക്ക് എടുക്കുന്നത്. അഭിനയം നിർത്തുന്നു എന്നല്ല, ഇടവേളയാണ് ഇത് എന്ന് ബേസിൽ വ്യക്തമാക്കുകയാണ്.